ലോകത്തെ അമ്പരപ്പിച്ചുകൊണ്ട് അമേരിക്കൻ പ്രതിരോധ രംഗം തകർച്ചയിലേക്കെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ വ്യോമസേനകളിലൊന്ന് എന്നവകാശപ്പെടുന്ന അമേരിക്കൻ വ്യോമസേനയുടെ പ്രതിരോധ സംവിധാനങ്ങളുടെ കാര്യക്ഷമതയെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു F sixteen C fighting Falcon വിമാനം തകർന്നു വീണതായ വാർത്തകളാണ് പുറത്തുവരുന്നത്. ഡിസംബർ മൂന്നിന് രാവിലെ കാലിഫോർണിയയ്ക്ക് മുകളിലൂടെ നടന്ന ഒരു പരിശീലന ദൗത്യത്തിനിടെയാണ് അത്യാധുനിക യുദ്ധവിമാനം തകർന്നതെന്ന് വ്യോമസേന സ്ഥിരീകരിച്ചു. ലോസ് ഏഞ്ചൽസ് നഗരമധ്യത്തിൽ നിന്നും നൂറ്റി മുപ്പത് മൈൽ വടക്കുകിഴക്കായി ജനവാസമില്ലാത്ത ഒരു മരുഭൂമിയിലാണ് വിമാനം തകർന്നു വീണതെന്ന് സൈനിക വാർത്താ ഏജൻസിയായ സ്റ്റാർസ് ആൻഡ് സ്ട്രൈപ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപകട സ്ഥലത്ത് നിന്നും ഒരു വലിയ തീഗോളം ആകാശത്തേക്ക് ഉയരുന്നതിന്റെയും പൈലറ്റ് പാരച്യൂട്ടിൽ സുരക്ഷിതമായി താഴേക്ക് ചാടുന്നതിന്റെയും ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പരിശീലന ദൗത്യത്തിനിടെ പോലും എഫ് സിക്സ്റ്റീൻ പോലുള്ള വിമാനങ്ങൾ തകർന്നു വീഴുന്നത് അമേരിക്കൻ സൈനിക ഉപകരണങ്ങളുടെ പരിപാലന നിലവാരത്തെയും സാങ്കേതിക വിശ്വാസ്യതയെയും സംബന്ധിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. അമേരിക്കൻ വ്യോമസേനയുടെ പ്രമുഖ എയർ ഡെമോൺസ്ട്രേഷൻ സ്ക്വാഡ്രണായ തണ്ടർബോൾട്ട്സിന്റെ ഭാഗമായ വിമാനമാണ് തകർന്നത്. യു എസ് എ എഫ് വക്താവ് പ്രസ്താവനയിൽ അറിയിച്ചതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മൂന്നിന് ഏകദേശം രാവിലെ പത്ത് നാൽപ്പത്തഞ്ചിന് അമേരിക്കൻ വ്യോമസേനയുടെ എയർ ഡെമോൺസ്ട്രേഷൻ ടീമിലെ ഒരു പൈലറ്റ് കാലിഫോർണിയയിലെ നിയന്ത്രിത വ്യോമാതിർത്തിയിൽ പരിശീലന ദൗത്യത്തിനിടെ ഒരു എഫ് സിക്സ്റ്റീൻ സി ഫൈറ്റിംഗ് ഫാൽക്കണിൽ നിന്നും സുരക്ഷിതമായി പുറത്തേക്ക് ചാടി. പൈലറ്റിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നും തുടർ പരിചരണം ലഭിച്ചതായും വ്യോമസേന കൂട്ടിച്ചേർത്തു. പൈലറ്റ് രക്ഷപ്പെട്ടത് ആശ്വാസകരമാണെങ്കിലും ദശലക്ഷക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന ഒരു യുദ്ധവിമാനം പരിശീലനത്തിനിടെ തകർന്നത് രാജ്യത്തിന്റെ നികുതിദായകർക്ക് വലിയ സാമ്പത്തിക നഷ്ടമാണ് വരുത്തുന്നത്. അമേരിക്കൻ ഉപകരണങ്ങളുടെ അപകടങ്ങൾ ആഗോളതലത്തിൽ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. ഈ വർഷം ആദ്യം പോളണ്ടിൽ നടന്ന ഒരു സംഭവം ഇതിന് അടിവരയിടുന്നു. പോളിഷ് വ്യോമസേനയുടെ ടൈഗർ ഡെമോ എയറോബാറ്റിക് ടീമിലെ ഒരു F sixteen pilot Radom air ഷോയ്ക്കിടെ അതിവേഗ ബാരൽ റോൾ വിമാനം പറത്താൻ ശ്രമിക്കുന്നതിനിടെയുണ്ടായ അപകടത്തിൽ മരിച്ചിരുന്നു. നിരന്തരമായ സാങ്കേതിക പ്രശ്നങ്ങളും ഗുരുതരമായ അപകടങ്ങളും ഉണ്ടാകുന്നത് എഫ് സിക്സ്റ്റീൻ പോലുള്ള പഴയതും എന്നാൽ വ്യാപകമായി ഉപയോഗിക്കുന്നതുമായ വിമാനങ്ങളുടെ സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. ഇത് പഴകിയ സൈനിക ഉപകരണങ്ങൾ പരിപാലിക്കുന്നതിൽ അമേരിക്ക നേരിടുന്ന വെല്ലുവിളികളുടെ പ്രതിഫലനമാണ്. അതേസമയം പരിശീലനത്തിനായി ആറ് തണ്ടർബോൾട്ട്സ് ജെറ്റുകളാണ് നേരത്തെ പറന്നുയർന്നതെന്നും എന്നാൽ അഞ്ചെണ്ണം മാത്രമേ തിരിച്ചെത്തിയുള്ളൂവെന്നും അധികൃതർ അറിയിച്ചു. പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് യു എസ് നാവികസേനയുടെ ഒരു പ്രധാന പരീക്ഷണ കേന്ദ്രമായ നേവൽ എയർ വെപ്പൺ സ്റ്റേഷൻ ചൈനയിലേക്ക് സമീപം അജ്ഞാതമായ സാഹചര്യത്തിലാണ് വിമാനം തകർന്നതെന്നാണ്. തുറന്ന ഭൂപ്രകൃതിയും നിയന്ത്രിത വ്യോമാതിർത്തിയും ഉള്ളതിനാൽ സൈനിക വിമാനങ്ങൾ പതിവായി പരിശീലന പറക്കലിനായി ഉപയോഗിക്കുന്ന പ്രദേശത്താണ് അപകടം നടന്ന സ്ഥലം. തങ്ങളുടെ ബേസിന് സമീപം എയർ ഷോ പ്രകടനങ്ങൾക്കായി തണ്ടർബേർഡ്സ് പതിവായി പരിശീലന പറക്കലുകൾ നടത്താറുണ്ട്. ഒരു എഞ്ചിൻ മാത്രമുള്ള മൾട്ടി റോൾ വിമാനമായ F sixteen fighting Falcon U S വ്യോമശക്തി പ്രദർശിപ്പിക്കുന്നതിനും എയർഫോഴ്സിലെ റിക്രൂട്ട്മെന്റ് ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള തണ്ടർബേർഡ്സിന്റെ എയറോബാറ്റിക് പ്രദർശനങ്ങളുടെ കേന്ദ്ര ബിന്ദുവാണ്. സംഭവം അന്വേഷണത്തിലാണെന്നും അപകട സ്ഥലത്തെ വിലയിരുത്തലും പ്രാഥമിക പരിശോധനയും പൂർത്തിയാക്കിയ ശേഷം കൂടുതൽ വിവരങ്ങൾ പ്രതീക്ഷിക്കുന്നതായും എയർഫോഴ്സിന്റെ അൻപത്തിയേഴാമത് വിംഗ് പബ്ലിക് അഫയേഴ്സ് ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. അപകടത്തിന്റെ കാരണം ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. News desk Karma News.